ഹബീബായ നബി തങ്ങളും സ്വഹാബികളും ഇരിക്കുകയാണ്. ആ സമയത്താണ് നല്ല ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരൻ അതിലൂടെ കടന്നു പോകുന്നത്. കടന്നു പോകുമ്പോ സ്വഹാബികൾ പറഞ്ഞു, നബിയെ, നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ, ആ മനുഷ്യൻ തന്റെ ആരോഗ്യം ചെലവഴിക്കുന്നത് ലിൽ ജിഹാദി ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യാനാണെങ്കിൽ എത്ര നന്നായിരുന്നു നബിയെ, ഈ ആരോഗ്യം കൊണ്ട് ജിഹാദാണ് ലക്ഷ്യമെങ്കിൽ. ആൾക്കാർ അഭിപ്രായം പറയുമല്ലോ, ഒരാളെ കാണുമ്പോ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ. അപ്പോ സ്വഹാബികൾ നല്ല ആരോഗ്യമുള്ള ഒരാളുകൾ കടന്നു പോകുമ്പോ പറയാ, പൊന്നാര നബിയെ, ഇയാൾ നമ്മുടെ കൂടെ യുദ്ധത്തിനൊന്നും വരാറില്ല, നല്ല മസിലൊക്കെ കാണിച്ച് നടക്കാന്നല്ലാതെ ഇതുകൊണ്ടൊക്കെ വല്ല കാര്യമുണ്ടോ എന്ന് പറഞ്ഞപ്പോഴാണ് നബി തങ്ങൾ ഒരു വലിയൊരു ഹദീസ് പറഞ്ഞത്. അത് പ്രവാസികളായ ആളുകൾക്ക് ഒരു ചെറിയ ആശ്വാസം കിട്ടുന്ന ഹദീസാണ്. നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലൗ കാന യസ്ആ, ആ മനുഷ്യൻ യാത്ര പോകുന്നത്, അയാൾ അധ്വാനിക്കുന്നത്, ലിയുൻഫിഖ അലാ നഫ്സിഹി, സ്വന്തം ശരീരത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ, അധ്വാനിക്കാനും പൈസ ഉണ്ടാക്കാനും ജോലി ചെയ്യാനുള്ള യാത്രയാണെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാ, അവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നവനെ പോലെയാണ്. ലൗ കാന യസ്ആ ലിഅബവൈനി മരീളൈൻ, രോഗികളായി കിടക്കുന്ന മാതാപിതാക്കളെ സംരക്ഷിക്കാനും അവർക്ക് രോഗചികിത്സ നൽകാനുമാണ് ഇവന്റെ യാത്രയെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാ, അവൻ അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. ലൗ കാന യസ്ആ, ഈ മനുഷ്യൻ പോകുന്നത് സ്വന്തം ശരീരത്തെ ഹറാമിലേക്ക് പോവാതെ സംരക്ഷിക്കാനാണെങ്കിൽ, അധ്വാനിക്കാനും അള്ളാഹു അനുവദിച്ച മാർഗത്തിലുള്ള യാത്രയാണെങ്കിൽ ഫഹുവ ഫീ സബീലില്ലാ, ഇതെല്ലാം അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുന്നതിന് തുല്യം തന്നെയല്ലേ? എന്തിനാണത് കുറച്ചു കാണുന്നത് എന്ന് ചോദിച്ചു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ യാത്ര പോവാൻ, കുടുംബത്തെ പോറ്റാൻ വേണ്ടി പോവാൻ, ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യാത്രയാണ്. അത് മാത്രമല്ല, ഏതെങ്കിലും ഒരാൾ ഫീ ത്വലബി റിസ്ഖ്, ഭക്ഷണം അന്വേഷിച്ചുകൊണ്ടുള്ള യാത്രയിലാണ് ഒരാൾക്ക് മരണം സംഭവിക്കുന്നതെങ്കിൽ ആ മനുഷ്യന് ഷഹീദിന്റേതുപോലത്തെ കൂലി കിട്ടുമെന്ന് പറഞ്ഞ ഹദീസുകളുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാസികളായ ആളുകൾ മരിച്ചു വരൂലേ? അവിടുന്ന് മരിച്ചു, ഇപ്പോഴാ മയ്യത്ത് കൊണ്ടുവരാ, പിന്നെ അങ്ങനെയാ നമ്മൾ പറയാ. അങ്ങനെ അധ്വാനിക്കാൻ വേണ്ടി പോയി അവിടെ മരിച്ചുപോയി, അവർക്ക് ഷഹീദിന്റെ കൂലി ലഭിക്കും. എന്തേ? റിസ്ഖ് അള്ളാഹുവിന് ഇഷ്ടമാണ്, അതന്വേഷിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ്, അതിനുവേണ്ടി അധ്വാനിക്കുന്നതും അള്ളാഹുവിന്.
صلوا على النبي محمد وآله. اللهم صل على സയ്യിദിനാ മുഹമ്മദിൻ وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا മുഹമ്മദിൻ وعلى آل سيدنا محمد وبارك وسلم عليه.